ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ ഫ്രോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കുർത്തിയുടെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള elastic model raglan sleeve വരുന്ന ഒരു കുർത്തിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നാൽ ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്ന വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു kurthi കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ടോപ്പായിട്ടും ഫ്രോക്കായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സ് കൂടിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ചുരിദാറിൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. തുടക്കക്കാർക്ക് വളരെ ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ക്ലാസ്സാണ്. അപ്പോൾ അത്യാവശ്യം സ്റ്റിച്ചിങ് അറിയാവുന്ന ആർക്കും ജോയിൻ ചെയ്യാൻ പറ്റിയ ക്ലാസ്സുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വാട്സാപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ വെരി ബിഗിനേഴ്സിനെ, അതായത് തയ്യലൊട്ടും അറിയാത്ത ആൾക്കാർക്കായി ഒരു സ്റ്റിച്ചിങ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നു. ജനുവരിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ, അത് ഒട്ടും തയ്യൽ അറിയാത്ത ആൾക്കാരെ കൂടി ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് കേട്ടോ. മെഷീൻ പ്രവർത്തിപ്പിക്കാൻ തൊട്ട് പഠിപ്പിക്കുന്ന വെരി ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സാണ്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റായിട്ട് നമ്മളത് പിൻ ചെയ്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞപ്പോൾ കുറേയധികം ആൾക്കാർക്ക് അതിൽ ജോയിൻ ചെയ്യാൻ ബുദ്ധിമുട്ട്, എവിടെയാണ് ലിങ്ക് കാണുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ വന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ ഫസ്റ്റ് കമൻറ്റായിട്ട് തന്നെ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ മെയിൻ ക്ലോത്ത് 2.5 മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. ഇത് സാറ്റിൻ സിൽക്കിൻ്റെ ക്ലോത്താണ്. പിന്നെ ഇത് വന്നിട്ട് ലൈനിങ് ക്ലോത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കോട്ടൺ ക്ലോത്തൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ ലൈനിങ് ക്ലോത്തിൻ്റെ ആവശ്യം വരില്ല. ലൈനിങ് ക്ലോത്ത് ഇവിടെ ഞാനൊരു 3/4 മീറ്ററോളം എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ഈ ലൈനിങ് ക്ലോത്തിലാണ് നമ്മുടെ കട്ടിങ് കാണിക്കുന്നത്. മെയിൻ ക്ലോത്ത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ ടോപ്പ് പോർഷന് വേണ്ടിയിട്ടാണ് ലൈനിങ് ക്ലോത്ത് എടുത്തിട്ടുള്ളത്. താഴേക്ക് നമ്മൾ ലൈനിങ് ക്ലോത്ത് യൂസ് ചെയ്യുന്നില്ല. ഇവിടെ രണ്ട് പീസ് ക്ലോത്താണ് എടുത്തിരിക്കുന്നത്, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുമായിട്ട്. ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാനൊന്ന് പറയാം. എനിക്ക് വേണ്ട ലെങ്ത് എന്ന് പറയുന്നത് 14.5 ഇഞ്ചാണ്. അപ്പോൾ തയ്യൽ തുമ്പ് കൂടെ കൂട്ടി 15.5 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ഇവിടെ ഒരു 16 ഇഞ്ചോളം വരുന്നുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ, അതാണ് ലെങ്ത് വരുന്നത്. വിഡ്ത്ത് വന്നിട്ട് 21 ഇഞ്ച് വിഡ്ത്ത് വരുന്ന ക്ലോത്താണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ടോട്ടൽ മെഷർമെൻ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മളിത് ഈ ക്ലോത്തിനെ ഇങ്ങനെ ഒന്നുകൂടി മടക്കി. ഓക്കെ, അപ്പോൾ ഇതാണ് കട്ട് ചെയ്യാത്ത പോർഷൻ. ഇത് നാലായിട്ട് മുറിഞ്ഞു കിടക്കുന്ന ഭാഗമാണ്, അറിയാമല്ലോ. അപ്പോൾ ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിഡ്ത്ത് നേരെ പകുതിയായിട്ടുണ്ട്. 10.5 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. നമ്മളിത് ഇവിടെ എന്താണ് കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യുകയാണ്. ആദ്യം നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുകയാണ്. ഞാനിവിടെ 3 ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ 3 ഇഞ്ചാണ് കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഒത്തിരി വൈഡ് വേണ്ട, ഒത്തിരി വൈഡ് വേണം എന്നുള്ളവർക്ക് 3.5 4 ഒക്കെ മാർക്ക് ചെയ്യാം കേട്ടോ. ഇനി അതുപോലെ തന്നെ ഈ സെയിം പോർഷനിൽ തന്നെ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നു. ഞാനിവിടെ 6.75 ഇഞ്ചാണ് ഷോൾഡർ മാർക്ക് ചെയ്യുന്നത്.
ഷോൾഡർ 6.75 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ നിന്നും തൊട്ട് താഴേക്ക് നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്യുന്നു. ആം ഹോൾ ഇവിടെ ഞാൻ 7 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഓക്കെ, ഇനിയും ഇവിടെയായിട്ട് നമ്മൾ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നു. അപ്പോൾ ഞാനിവിടെ എടുക്കുന്ന ചെസ്റ്റ് മെഷർമെൻറ്റ് 34 ഇഞ്ചാണ്. അപ്പോൾ 34 ഡിവൈഡഡ് ബൈ 4 8.5. ഓക്കെ, അത് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. 8.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നു. 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൊടുക്കുന്നു. 10.5യിലും ഒരു മാർക്കിങ് കൊടുക്കുന്നു. ഇതാണ് നമ്മുടെ കറക്റ്റ് മാർക്കിങ്. ഇത് തയ്യൽ തുമ്പോട് കൂടിയുള്ള മാർക്കിങ്. ഇവിടെ നമുക്ക് ആം ഹോൾ കർവിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത്രയുമാണ് നമുക്ക് വേണ്ട ലെങ്ത്, 15.5 ഇഞ്ച്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് വേസ്റ്റ് മെഷർമെൻറ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. വേസ്റ്റ് മെഷർമെൻറ്റ് ഞാനിവിടെ 8 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. 32 ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ നാലിലൊന്ന് 8 ഇഞ്ച്. ഒരു 10 ഇഞ്ച്, 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് 10 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഓക്കെ, ഇനി ഇവിടെ നിന്നും ഒരു ഇഞ്ച് മുകളിലേക്ക് ഉയർത്തി ഒന്ന് ചരിച്ച് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ദേ ഇതുപോലെ ചരിച്ച് വേണം. ദേ ഇങ്ങനെ ചരിച്ചൊന്ന് കട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെയും കൂടി ഒന്ന് വരച്ച് വെക്കുക. ഓക്കെ, ഇനി ഈ പോയിന്റ്സ് തമ്മിലൊന്ന് ജോയിൻ ചെയ്യാം. ഇനി കഴുത്തിൻ്റെ ഇറക്കം. കഴുത്തിൻ്റെ ഇറക്കം ഞാനിവിടെ 4 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇപ്പം നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും ഒരുപോലെയാണ് ഇതിന് ഇറക്കം വരുന്നത്. അപ്പോൾ 4 ഇഞ്ച് അല്ലെങ്കിൽ 4 ഇഞ്ചിലൊക്കെ കൂടുതലായാൽ ഒത്തിരി ലെങ്ത് വരും കഴുത്തിന്. അപ്പം നല്ല ലെങ്ത് വേണം എന്നുള്ളവർക്ക് ഒരു 4.5 ഇഞ്ചൊക്കെ കൊടുക്കാം. 4 ഇഞ്ച് തന്നെ സാമാന്യം ലെങ്ത് വരും. നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാകും എത്ര ലെങ്തും എത്ര വിട്ടും ഈ നമ്മൾ കൊടുക്കുന്ന മെഷർമെൻറ്റിൽ എടുത്താൽ വരുമെന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക, കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പം ഞാനിവിടെ 4 ഇഞ്ചാണ് കഴുത്തിൻ്റെ ഇറക്കം കൊടുക്കുന്നത്. കഴുത്തിൻ്റെ ഇറക്കവും ദേ നമ്മളിങ്ങനെ ഒരു ബോക്സ് ആയിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് അടുത്ത കട്ടിങ് ശ്രദ്ധിച്ചോണം. നമ്മുടെ കഴുത്തിൻ്റെ ദേ കണ്ടോ ഈ പോയിന്റ് ഇല്ലേ, അതായത് കഴുത്ത് നമ്മളിങ്ങനെ വരച്ച ദേ ഈ പോയിന്റ്, ഓക്കെ, ഈ കോർണറും തയ്യൽ തുമ്പ് ചേർത്തുള്ള നമ്മുടെ അളവും, ഈ അളവല്ല, തയ്യൽ തുമ്പ് ചേർത്തുള്ള ഈ അളവും കൂടി ചേർത്ത് ഇങ്ങനെയൊന്ന് നമ്മൾ ദേ ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കുക. ഓക്കെ, ഈ പോയിന്റും ഈ പോയിന്റും തമ്മിൽ കൂട്ടിമുട്ടിച്ച് കണ്ടോ, ഇങ്ങനെ ഒരു ലൈൻ നമ്മൾ വരയ്ക്കുന്നു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇവിടുന്ന് ഇങ്ങനെ, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ചരിച്ച്, ഇവിടെ ഇങ്ങനെ, ഇവിടെയും ചരിച്ച്, ദേ കണ്ടോ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മളിത് നെക്കിൻ്റെ വിട്ട് മാർക്ക് ചെയ്തില്ലേ ഈ 3 ഇഞ്ച്, ഇവിടെ ഒന്ന് പോയിന്റ് ചെയ്തേക്കുക കേട്ടോ. ഈ എല്ലാ ക്ലോത്തിലും 4 പീസിലും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തേക്കുക, നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി ഇതുപോലെ തന്നെ ഇതേ മെഷർമെൻറ്റിൽ ഇനി നിങ്ങൾ ഈ ക്ലോത്ത് വെച്ച് മെയിൻ ക്ലോത്ത് അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. ഓക്കെ, ഇതേപോലെ മെയിൻ ക്ലോത്തും കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ലൈനിങ് ക്ലോത്ത് പോലെ തന്നെ നമ്മൾ മെയിൻ ക്ലോത്ത് മുറിച്ചെടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിതിൻ്റെ സ്ലീവ് കൂടി കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം സ്ലീവിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ രണ്ട് ക്ലോത്ത് എടുത്തിട്ടുണ്ട് കണ്ടോ, രണ്ട് പീസ്, അതായത് രണ്ട് സ്ലീവ് ഉണ്ടല്ലോ. അപ്പോൾ രണ്ട് പീസ് ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. ഇതൊരു സിൽക്കി ക്ലോത്ത് ആയതുകൊണ്ടാണ് ഞാൻ ഇവിടെ മൊട്ടുസൂചി കുത്തി വെച്ചിരിക്കുകയാണ്, ഇല്ലെങ്കിൽ ഇത് തെന്നിപ്പോവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാനൊന്ന് പറയാം. നമ്മൾ നോർമൽ എടുക്കുന്ന സ്ലീവിനെക്കാട്ടിലൊക്കെ വീതി കൂടുതലാണ്, കൂടിയാണ് ഈ ക്ലോത്ത് എടുത്തിരിക്കുന്നത്. ഈ ക്ലോത്തിൻ്റെ വീതി വന്നിട്ട് ഒരു ക്ലോത്ത് രണ്ട്, ദേ ഇവിടെ മുറിഞ്ഞ 4 കഷ്ണമുണ്ട്. ക്ലോത്ത് രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. നമ്മൾ നോർമലി സ്ലീവിന് കട്ട് ചെയ്യാൻ എടുക്കുന്ന പോലെ തന്നെ രണ്ട് സ്ലീവിന് വേണ്ടിയിട്ട് ദേ മുമ്പും പുറകുമായിട്ട് ഒരു ക്ലോത്തിനെ ഇങ്ങനെ മടക്കിയിട്ടിരിക്കുകയാണ്. മനസ്സിലായിട്ടുണ്ടല്ലോ. ഇനി ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് ഞാനിവിടെ 13 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതായത് ടോട്ടൽ 26 ഇഞ്ച് വരും ഈ ഒരു പീസിൻ്റെ വീതി. സെയിം മെഷർമെൻ്റ് ആണ് ഈ ക്ലോത്തിനുമുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത് വന്നിട്ട്, ലെങ്ത് നിങ്ങൾക്ക് ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ലെങ്ത് ഞാനിവിടെ ഒരു 15.5 ഇഞ്ചാണ് തയ്യൽ തുമ്പ് അടക്കം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീതി എടുത്തിരിക്കുന്നത് നമ്മളിതേ ഇവിടെ കണ്ടോ, ഇങ്ങനെയാണ് ഈ ക്ലോത്ത് വരുന്നത്. മനസ്സിലായോ? ഇതിൻ്റെ ബോഡി പാർട്ട് ഇതാണ്, സ്ലീവ് ഇതാണ് വരുന്നത്. അപ്പം നമ്മളിവിടെ 4 ഇഞ്ചല്ലേ കഴുത്തിൻ്റെ ഇറക്കം കട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇവിടെ എടുക്കുന്ന ഈ ക്ലോത്തിൻ്റെ വീതി എന്ന് പറയുന്നത് മിനിമം 8 ഇഞ്ചെങ്കിലും വേണം. ഓക്കെ, പിന്നെ ബാക്കി നമുക്ക് ഇഷ്ടത്തിന് എടുക്കാം. മിനിമം 8 ഇഞ്ചെങ്കിലും വേണം. കാരണം നമ്മളിവിടെ ഇലാസ്റ്റിക് കൊടുത്തിട്ടാണ് ഈ സ്ലീവ് ചെയ്യുന്നത്. അപ്പോൾ ഒരാൾ ക്ലോത്ത് ഇങ്ങനെ ഞൊറിവായിട്ട് കിടന്നാൽ മാത്രമേ ഭംഗി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ മിനിമം 8 ഇഞ്ചും തയ്യൽ തുമ്പ് 1 ഇഞ്ച്, അങ്ങനെ ഒരു മിനിമം 9 ഇഞ്ച് ഒരു പീസിന് വീതി നിങ്ങൾ എടുത്തിരിക്കണം. ബാക്കി ഇനി അധികം എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന വീതി ഞാൻ പറഞ്ഞല്ലോ 13 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഓക്കെ, ക്ലോത്ത് നമ്മൾ ഇങ്ങനെ വെക്കുന്നു. അപ്പോൾ ക്ലോത്തിൻ്റെ ഇതാണ് കൂടിയ ഭാഗം, നമ്മുടെ ലെങ്ത് മുകൾ ഭാഗം വരുന്നത് ഇവിടെയാണ്. ഇതാണ് നമ്മുടെ ബോഡി പാർട്ട്. അപ്പോൾ ബോഡി പാർട്ടിൻ്റെ ഇതാണ് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യേണ്ട പോർഷൻ. ബോഡി പാർട്ടിൽ നമ്മൾ കട്ട് ചെയ്തത് ഈ 3 ഇഞ്ച് കട്ട് ചെയ്തില്ലേ, ഇവിടെ ഈ പോയിൻറ്റും അതുപോലെ തന്നെ ഈ താഴത്തെ ഈ പോയിന്റ് ഈ ക്ലോത്തിലേക്ക് വരത്തക്ക രീതിയിൽ ഇങ്ങനെ വേണം നമ്മൾ ക്ലോത്ത് വെക്കാനായിട്ട്. കണ്ടോ, ഇങ്ങനെ ക്ലോത്ത് വെക്കുക. മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് ക്ലോത്ത് വെക്കേണ്ടത്. എന്നിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. മുകളിൽ കൂടിയ ഭാഗം നമ്മുടെ കൈയുടെ മുകളിൽ വരുന്ന ആ പോർഷനാണ് ഇത് വരുന്നത്. ഇവിടെ കൈയുടെ അടിഭാഗം വരും. ഇവിടെയാണ് നമ്മുടെ ഷോൾഡറിൻ്റെ ആ പോർഷൻ വരുന്നത്. ഇത് കൈയുടെ സ്ലീവ് ഓപ്പണിംഗ് ആയിട്ട് വരും, കൈയുടെ താഴത്തെ ഭാഗം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇതെങ്ങനെയാണ് വെക്കേണ്ടത് എന്നുള്ളത്. ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്തിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്യാനായിട്ട്. ഇങ്ങനെ കൃത്യമായിട്ട് വരത്തക്ക രീതിയിൽ ഇങ്ങനെ വെക്കുക. ഇതേ നമ്മളിവിടെ ഈ പോയിന്റും ഇവിടെ ഈ പോയിന്റും വരത്തക്ക രീതിയിൽ കണ്ടോ, ഇവിടെ കൃത്യമായിട്ട് ഈ പോയിന്റ് വരത്തക്ക രീതിയിൽ ഇങ്ങനെ വെച്ച് ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കൈയുടെ സ്ലീവ് ഓപ്പണിങ് താഴത്തെ വിഡ്ത്താണ്. അപ്പോൾ താഴത്തെ വിഡ്ത്ത് ഞാനിവിടെ ഒരു 11 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ആ 11 ഇഞ്ചിൽ നിന്നും ദേ ഈ മാർക്ക് ചെയ്തതിൽ നിന്നും ഈ പോയിന്റിലേക്ക് വരയ്ക്കുന്നു. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
ഇങ്ങനെ കൂടി വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെയും ഇങ്ങനെയും കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മെയിൻ ക്ലോത്തിൻ്റെ നല്ല ഭാഗത്തേക്ക് നമ്മുടെ ലൈനിങ് ക്ലോത്ത് വെക്കുന്നു. ലൈനിങ് ക്ലോത്തിൻ്റെ ഈ നെക്കിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, നെക്കിൻ്റെ അകലം നമ്മൾ മാർക്ക് ചെയ്ത ഇവിടം തൊട്ട് ഇവിടം വരെയും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്ത് എടുക്കുക. റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തെടുത്തതിന് ശേഷം നമുക്കിത് റിവേഴ്സ് ചെയ്തെടുക്കാം. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് എടുത്തതിന് ശേഷം ദേ ഈ ഭാഗം, ഈ ക്ലോത്ത് ഉണ്ടല്ലോ, ഇത് കട്ട് ചെയ്ത് മാറ്റുക. ഇവിടെയും ഇവിടെയും കട്ട് ചെയ്ത് മാറ്റുക. ഇതുപോലെ തന്നെ അടുത്ത പീസും ചെയ്തെടുക്കുക. ഇത് നമ്മൾ ഇത്രയും പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, ഇത്രയും പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് ഇതിങ്ങനെ റിവേഴ്സ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇങ്ങനെ വന്നു. അപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഭാഗം തൊട്ട് കണ്ടോ, ഈ ഭാഗം തൊട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇത് ഈ ക്ലോത്തുമായിട്ട് രണ്ട് ക്ലോത്തും നമ്മളൊന്ന് അറ്റാച്ച് ചെയ്യുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ ഇങ്ങനെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുക, ഇവിടെ ഇങ്ങനെ, അതുപോലെ തന്നെ ഇതിൻ്റെ നാല് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമുണ്ടാവും. ഓക്കെ, ഇതേപോലെ തന്നെ ആ മറ്റേ പീസും ചെയ്തെടുക്കുക. നമ്മളിത് രണ്ട് പീസുകളും കണ്ടോ, ഫ്രണ്ടും ബാക്കുമായിട്ടുള്ള രണ്ട് പീസുകളും ഇതുപോലെ നാല് സൈഡും ഈ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ പോർഷൻ മാത്രമാണ് റിവേഴ്സ് ചെയ്ത് തയ്ച്ചിരിക്കുന്നത്. രണ്ട് പീസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് സ്ലീവ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ സ്ലീവിനായിട്ട് നമ്മളിത് ഇവിടെ ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. നമ്മളിത് ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്, മനസ്സിലായല്ലോ? ഇവിടെ ഇങ്ങനെ ചുരുക്കി നമ്മൾ ഇലാസ്റ്റിക് ഇടുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? നമ്മളിവിടെ 4 ഇഞ്ചാണ് കഴുത്തിൻ്റെ ഇറക്കം എടുത്തിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു എലാസ്റ്റിക് ഇടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഈ മുകൾ ഭാഗം ഉണ്ടല്ലോ, ദേ ഈ പോർഷൻ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഈ പോർഷൻ നമ്മളൊന്ന് ദേ ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഡബിൾ ഫോൾഡ് ചെയ്ത് കേട്ടോ. ആദ്യം ഒരു ചെറിയ ഫോൾഡ്, പിന്നെ ഒരു വലിയ ഫോൾഡ്, ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് ഇത് ഇത്രയും നീളത്തിൽ ദേ ഇത്രയും ഭാഗം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഇങ്ങനെ മടക്കുന്നതിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മൾ ഇടുന്ന ഇതിനുള്ളിൽ ഇലാസ്റ്റിക് ഇടുന്നുണ്ട്, ആ ഇലാസ്റ്റിക്കിൻ്റെ അളവ് വെച്ചാണ്. ഞാനിപ്പോൾ 1/4 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഇലാസ്റ്റിക് കടക്കാൻ പാകത്തിലുള്ള വലിപ്പത്തിലാണ് ഇതിങ്ങനെ മടക്കി തയ്ക്കേണ്ടത്. നമ്മളിത് ഇതുപോലെ ഇത് മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇനി ഞാൻ ദേ ഇവിടെ ഒരു ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് 8 ഇഞ്ചാണ്. ഓക്കെ, അതായത് നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം 4 ഇഞ്ചാണ് എടുത്തിരുന്നത്. അപ്പോൾ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുമായിട്ട് 8 ഇഞ്ച് നീളത്തിലാണ് ഇത് എടുത്തിരുന്നത്. അപ്പോൾ ബാക്കി ഇത് ക്ലോത്ത് കൂടുതലുണ്ട്, നമുക്കത് ചുരുക്കിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനുള്ളിലൂടെ ഇതൊരു സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് കടത്തിയെടുക്കുക. എന്നിട്ട് ഈ സൈഡും ഈ സൈഡും ഇലാസ്റ്റിക് ക്ലോസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുകയും കൂടെ വേണം. ഓക്കെ, അതുപോലെ തന്നെ ഇതിൻ്റെ ഈ താഴത്തെ ഭാഗവും ഇതേപോലെ തന്നെ ഞാനിവിടെ ഇലാസ്റ്റിക്കാണ് ഇടുന്നത്. ഇതുപോലെ ഡബിൾ ഫോൾഡ് കൊടുത്തിട്ട് ഇങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മളിത് ഇവിടെ ഇലാസ്റ്റിക് ഇതിനുള്ളിലൂടെ കടത്തി കണ്ടോ, ഈ രണ്ട് സൈഡും ഒന്ന് ക്ലോസ് ചെയ്ത് ഇവിടെ ഇവിടെ ഇലാസ്റ്റിക് വെച്ച് തയ്ച്ചോണം. കാരണം ഇലാസ്റ്റിക് അല്ലെങ്കിൽ ഇതിനുള്ളിലേക്ക് കയറിപ്പോവും, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം മനസ്സിലായല്ലോ നിങ്ങൾക്ക് ഏകദേശം കണ്ടോ. എന്നിട്ട് ഇവിടെയാണ് നമ്മുടെ ഷോൾഡർ പോർഷൻ വരുന്നത്. അതുപോലെ അടിഭാഗവും മടക്കി തയ്ച്ചിട്ടുണ്ട് കണ്ടോ, സ്ലീവിൻ്റെ അടിഭാഗം ഇവിടെയും ഇതുപോലെ തന്നെ ഇലാസ്റ്റിക് ഉള്ളിൽ കടത്തി എടുക്കുക. സ്ലീവിൻ്റെ രണ്ട് പോർഷനും സ്റ്റിച്ച് ചെയ്ത് ഇലാസ്റ്റിക് ഇട്ടെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമ്മളിത് സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം ഇതിലേക്ക്. അപ്പോൾ കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെയാണ് പിടിപ്പിക്കേണ്ടത്. അതായത് ഇതിൻ്റെ നല്ല ഭാഗത്തേക്ക് ഇതിങ്ങനെ ചേർത്ത് വെച്ച് കണ്ടോ, ഇങ്ങനെ ചേർത്ത് വെച്ച് ദേ ഇവിടെ ഈ കോർണർ കണ്ടോ, നമ്മുടെ ഈ സ്ലീവിന് സ്റ്റിച്ച് കട്ട് ചെയ്ത് ഈ കോർണർ വരെ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെ വരും. ഓക്കെ, അതുപോലെ തന്നെ ഈ പീസിലും ദേ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോൾഡർ പോർഷനായിട്ട് വരുന്നത്. മനസ്സിലായല്ലോ? ഇതേപോലെ തന്നെ അനദർ സൈഡും സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. നമ്മൾ രണ്ട് സ്ലീവും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സ്കേർട്ട് പോർഷനാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. താഴത്തേക്കുള്ള സ്കേർട്ട് പോർഷൻ അറ്റാച്ച് ചെയ്യണം. ഞാനിവിടെ ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 33 ഇഞ്ച് ലെങ്തിലാണ് ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. വിഡ്ത്ത് ഇതിൻ്റെ ഫുള്ളായിട്ട് 44 ഇഞ്ച് വീതിയുള്ള തുണിയാണ്, അത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ലെങ്ത് 33 ഇഞ്ച്. ലെങ്ത് നിങ്ങളുടെ അനുസരിച്ച് നിങ്ങൾ എടുത്തുകൊള്ളുക. ഓക്കെ, ഇനിയും ഇതിങ്ങനെ പ്ലീറ്റ്സ് കൊടുത്ത് ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്ത് ഇതുമായി അറ്റാച്ച് ചെയ്യുന്നു. ഇതേപോലെ തന്നെ ബാക്ക് പീസിലും നമ്മൾ അറ്റാച്ച് ചെയ്യുന്നു. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ സ്കേർട്ട് പോർഷൻ പ്ലീറ്റ്സ് കൊടുത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മറു സൈഡിലെയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഈ കൈയുടെ ഈ ഭാഗം തൊട്ട് അടിഭാഗം വരെയും കൂട്ടി തയ്ക്കുക. ഇവിടെ സ്കേർട്ടിൻ്റെ അടിഭാഗം വരെ കൂട്ടി തയ്ക്കുക. ഇതേപോലെ തന്നെ ഈ സൈഡിലും കൂട്ടി തയ്ക്കുക. സ്കേർട്ടിൻ്റെ അടിഭാഗം മടക്കി തയ്ക്കുക. ഇപ്പോൾ നമ്മുടെ kurthi സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ സ്ലീവ് ഇതേ ഇങ്ങനെയായിരിക്കും ഇരിക്കുന്നത് കേട്ടോ. ഇതിപ്പം നമ്മുടെ മാനിക്യൂവിന് കൈ ഇല്ലാത്തതുകൊണ്ട്, കൈയുടെ പോർഷൻ ഇല്ലാത്തതുകൊണ്ടാണ് അതങ്ങനെ ഇങ്ങനെ കിടക്കുന്നത്. ഇതിങ്ങനെയായിരിക്കും നമ്മുടെ കൈ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഇപ്പോൾ ഇങ്ങനെ ഇലാസ്റ്റിക് ആയതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വേണമെങ്കിൽ ഇടാം. അല്ല ഇപ്പോൾ ഇത്തിരി ഓഫ് ഷോൾഡറായിട്ട് ഇടണം എന്നുള്ളവർക്ക് ഇങ്ങനെ ഇങ്ങോട്ട് വലിച്ചിടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കഴുത്തിൻ്റെ അകലം 3 ഇഞ്ച് എടുക്കുമ്പോൾ ഈ ഗ്യാപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ വേണം എന്നുള്ളവർക്ക് 4 ഇഞ്ചൊക്കെ എടുക്കാം. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ടോപ്പാണിത്. ഫ്രോക്കായിട്ടും ടോപ്പായിട്ടും ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. നമ്മൾ വളരെ വില കൊടുത്ത് കടയിൽ നിന്നും വാങ്ങിക്കുന്ന ടോപ്പാണിത്. ഇപ്പോൾ ഇങ്ങനെ ഇലാസ്റ്റിക് കുർത്തികളൊക്കെയാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ളത്. അപ്പോൾ വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.